നമ്മളെല്ലാവരും ലൈഫിൽ നമ്മളെ ജീവിക്കാൻ പഠിപ്പിച്ച കുറേ വ്യക്തികളുണ്ടാവും. നമ്മളെപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കേണ്ട വ്യക്തികളാണ് നമ്മളെ പേരൻസ്, ടീച്ചേഴ്സ്, നമ്മളെ ഗ്രാൻഡ് പേരൻസ്, സൊസൈറ്റിയിലുള്ള പല പല ആൾക്കാർ. പക്ഷെ ചില കാര്യങ്ങളുണ്ട് എല്ലാവർക്കും എല്ലാവരും പഠിപ്പിച്ച് കൊടുക്കാത്തത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ I am gonna talk about ഒരു കുറച്ച് പോയിന്റേഴ്സ്. ബേസിക് ആയിട്ടൊരു മനുഷ്യന് ഈ ജനറേഷനിൽ വേണ്ട കുറച്ച് സ്കിൽസാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം, because ഞാനിപ്പോൾ കൗണ്ട് ചെയ്തപ്പോൾ 11 പോയിന്റേഴ്സ് ആണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. Okay, so first point, empathy. Empathy എന്ന് പറയുന്നൊരു കാര്യം ശരിക്കും പല പേരൻസും ടീച്ചേഴ്സും ഒക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ വളരെ അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തൊരു സംഭവമാണ്. Because empathy ഉള്ള സ്ഥലത്ത് ഇപ്പം നമുക്ക് വേണ്ട ടൈപ്പ് ഓഫ് കോമ്പറ്റീറ്റീവ്നെസ് അത്രയ്ക്ക് അങ്ങോട്ട് എക്സിസ്റ്റ് ചെയ്യില്ല. എസ്പെഷ്യലി നമ്മളിപ്പം പല ടൈപ്പ് കോച്ചിങ് ക്ലാസ്സസ് അല്ലെങ്കിൽ പല ടൈപ്പ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു കാലമാണ്. അവിടെയൊക്കെ അവർ പറയുന്നത് നിങ്ങൾ നിങ്ങളെ കാര്യം മാത്രം നോക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക, അല്ലാതെ വേറെ ഒരു വ്യക്തിയുടെയും ഇമോഷൻസോ വെൽബീയിങ്ങോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് അവിടെയൊക്കെ ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റിൽ കുട്ടികൾ വളരുന്നത്. എമ്പതി എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും സെൽഫ് സാക്രിഫൈസ് അല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മളുടെ കൂടെയുള്ള സഹജീവികളോട്, അത് മനുഷ്യനാവട്ടെ മൃഗമാവട്ടെ, അതൊരു സ്ഥലമോ അല്ലെങ്കിൽ ഒരു ചെടിയോ എന്തെങ്കിലും ആവട്ടെ, നമ്മൾ ഒരു മനുഷ്യനായിട്ട് ഈ ലോകത്ത് ജീവിക്കുമ്പം നമ്മൾ തിരിച്ച് കുറച്ച് കാര്യങ്ങൾ ഓ ചെയ്യുന്നുണ്ട് നേച്ചറിന്. അതിനകത്തൊരു ഏറ്റവും വലിയൊരു ഘടകമാണ് എമ്പതി എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് കോൺഷ്യസ് ആയിരിക്കണം. നമ്മളുടെ ആക്ഷൻസ്, നമ്മളുടെ റിയാക്ഷൻസ്, നമ്മൾ എടുക്കുന്ന പല ഡെസിഷൻസ്, നമ്മൾ പറയുന്ന പല കാര്യങ്ങൾ ഒക്കെ മറ്റുള്ളവരെ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അല്ലാതെ നമ്മൾ അതൊന്നും ചിന്തിക്കാതെ വളരെ സെൽഫ് സെൻറ്റേർഡ് ആയിട്ട് മാത്രം ജീവിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് അൺലേൺ ചെയ്യേണ്ട സമയം ആയി. ഇപ്പോൾ ഒരു പത്രമോ അല്ലെങ്കിൽ ഒന്നും വായിച്ചിട്ടില്ലെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഏതൊരാൾക്കും സിമ്പിളായിട്ട് അറിയാൻ പറ്റുന്ന പല കറണ്ട് അഫയേഴ്സും ഉണ്ട്. That is, ഈ ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, ഈ ലോകത്ത് ഇനി എന്തൊക്കെ നടക്കാം എന്നുള്ളതൊക്കെ നമുക്ക് അറിയാനുള്ള ആക്സസ് ഇപ്പം ഉണ്ട്. പണ്ടത്തെ ജനറേഷനിലൊക്കെ നമ്മളൊരു പത്രം വായിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ വായിക്കാൻ അറിയുന്ന ഒരാളോ ഒക്കെ ആയാൽ മാത്രമേ നമുക്ക് കാര്യവിവരം ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെ നമുക്ക് ആ കാര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഉള്ളൊരു ലയബിലിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഏകദേശം എല്ലാവർക്കും എല്ലാം അറിയാനുള്ള ആക്സസ് ഉണ്ട്.
മറ്റുള്ള പല രാജ്യങ്ങളിലും മറ്റുള്ള പല നമ്മളുടെ തൊട്ടടുത്ത വീട്ടിൽ തന്നെ ചിലപ്പം ഒരാൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ജീവിക്കുന്നത് എന്ന് നമുക്കിപ്പം അറിയാൻ പറ്റുന്ന ഒരു കാലമാണ്. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എമ്പത്തറ്റിക് അല്ലാത്ത രീതിയിൽ ജീവിക്കുമ്പം അതൊരു വളരെ വലിയ ഫെയിലിയറാണ്. സെക്കൻഡ് കാര്യം, ഈ ഫസ്റ്റ് പറഞ്ഞത് ഇതെല്ലാം കണക്റ്റഡ് ആട്ടോ, ഫസ്റ്റ് പറഞ്ഞതിൻ്റെ ഒരു കൂടെ വരുന്ന ഒരു കാര്യമാണ്. That is, നമ്മൾ ലിസൺ ചെയ്യുക. നമ്മളെപ്പോഴും പറയാനാണ് എല്ലാവരും പഠിപ്പിക്കുക. ഇപ്പം ഞാനും പറയുകയാണ്, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് ഒരു ലിസണർ ആവണമെന്ന്, എനിക്ക് പലവരുടെയും പേഴ്സ്പെക്റ്റീവ് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എനിക്കിപ്പം കുറേ കമൻസും കാര്യങ്ങളൊന്നും വരലില്ലെങ്കിലും ഒന്നോ രണ്ടോ കമൻസ് വരുമ്പം തന്നെ ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് അറിയുമ്പം തന്നെ വളരെ സന്തോഷമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Because ഞാൻ പറയുന്നൊരു കാര്യത്തിനെ കേട്ടിട്ട് അവരെനിക്കൊരു സംഭവം തരുന്നുണ്ട്, ഒരു ഒപ്പീനിയൻ, ഒരു ക്രിറ്റിസിസം, എന്തൊരു സംഭവം ആവട്ടെ, as long as it's not hateful, ഞാൻ അതിന് ഹാപ്പിയാണ്. പക്ഷെ പല സിറ്റുവേഷനിലും നമുക്കൊരു ഡിഫിക്കൽട്ടി തോന്നും ഓപ്പോസിറ്റ് ഉള്ള ഒരാളുടെ പേഴ്സ്പെക്റ്റീവ് കേൾക്കാൻ. അപ്പം നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കേൾക്കേണ്ടത്? അല്ല, നമുക്ക് കൺവീനിയൻ്റ് അല്ലാത്ത കാര്യങ്ങളും നമ്മൾ എഗ്രി ചെയ്യാത്ത പേഴ്സ്പെക്റ്റീവ്സും ഒക്കെ നമ്മൾ കേൾക്കണം. അത് നമ്മൾ ഉള്ളോട്ട് എടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ അത് എത്രത്തോളം ഉള്ളോട്ട് എടുക്കണം എന്നുള്ളത് നമ്മുടെ ഡെസിഷനാണ്. പക്ഷെ നമ്മൾ കേൾക്കണം. നമ്മളുടെ അടുത്ത് വരുന്ന ഏതൊരാൾക്കും അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു സ്പേസ് കൊടുക്കുന്നുണ്ട്, ആ വ്യക്തിക്ക് ആ വ്യക്തിയായി എക്സിസ്റ്റ് ചെയ്യാൻ ഒരു സ്പേസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവണം. അതൊരു ബേസിക് ആയിട്ടുള്ള ഒരു കമ്പാഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ വരുന്നൊരു വലിയ കാര്യമാണ്. കമ്പാഷൻ, എമ്പത്തി, അതിലൊക്കെ വരുന്നൊരു കാര്യമാണ്. ഇപ്പം നമ്മളൊരു സോഷ്യൽ സിറ്റുവേഷന് നമ്മൾക്ക് അറിയാം, നമ്മളൊക്കെ സ്കൂളിലും കോളേജിലും ഒക്കെ നമ്മൾ അങ്ങനത്തെ ആൾക്കാരെ മീറ്റ് ചെയ്തിട്ടുണ്ടാവും. അവർക്കിങ്ങനെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ജീവിതം, അവരുടെ അത് ഇത്. പക്ഷെ നമ്മളുടെ ഒരു കാര്യം നമ്മൾ തിരിച്ച് പറയുമ്പം അവർക്കത് തീരെ പറ്റില്ല. എന്ന് വെച്ചാൽ അപ്പം പെട്ടെന്ന് തന്നെ ആ ഒരു കൺവെർസേഷൻ പിന്നെയും എങ്ങനെയെങ്കിലും അവരെ പറ്റി തന്നെയാവും. അപ്പം ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അങ്ങനത്തെ ഒരു സിനാരിയോ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനത്തെ കാരണങ്ങളുണ്ടാവും, അവർ വളരെ ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസിലൂടെ പോകുന്നതൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷെ അങ്ങനത്തെ അല്ലാത്ത സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിനെ ടോളറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആൻഡ് നമ്മൾ അങ്ങനത്തെ ഒരു വ്യക്തി ആവാതെ ഇരിക്കുക. തേർഡ് തിങ് ഞാൻ പറയുന്നത് ക്യൂരിയസ് ആവാനാണ്. ഇപ്പോഴത്തെ ജനറേഷനിൽ കുറേയും കൂടി ക്യൂരിയസ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. പക്ഷെ എൻ്റെ ജനറേഷൻ്റെയും ഇപ്പോൾ ഉള്ള കറണ്ട് യങ് ജനറേഷൻ്റെയും ഇടയിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വളരെയധികം എന്താ പറയുക, അക്കഡമിക് ബുദ്ധി മാത്രമാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് കുത്തിവെച്ചിട്ട് ആണ് വളർന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ മൈൻഡിൽ എന്താ, അവർ ടൈമും പൈസയും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അക്കഡമിക് ബുദ്ധിക്കാണ്. അതിൻ്റെ പുറത്തേക്കുള്ളൊരു നോളജ് അവർ സീക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തേക്കുള്ളൊരു നോളജ് അവർക്ക് ആക്സസ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ വളരെ എന്താ പറയുക, റെയർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ സ്വന്തമായിട്ടൊരു ക്യൂരിയോസിറ്റി നമുക്കൊരു സബ്ജക്റ്റിനെ പറ്റിയിട്ടോ, സബ്ജക്റ്റ് എന്ന് ഞാൻ പറയുന്നത് ഒരിക്കലും ഫിസിക്സ്, പൊളിറ്റിക്സ്, ബയോളജി അങ്ങനെ ഒന്നുമല്ല. നമുക്കൊരു ടോപ്പിക്, നമുക്കിഷ്ടമുള്ള എന്തൊരു ടോപ്പിക്കും ആവട്ടെ, അതിനെ പറ്റിയിട്ട് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കിപ്പം പല റിസോഴ്സസ് അവൈലബിൾ ആണ് ഓൺലൈൻ. നമുക്ക് അതിൻ്റെ ഒരു A to Z നമുക്കറിയാൻ പറ്റും. അതിനകത്ത് ഇപ്പോൾ പൈസയുള്ള ആൾക്കാരാണെങ്കിൽ അതിന് പല പല കോഴ്സസ് ഉണ്ട്, ഓൺലൈൻ കോഴ്സസ് ഉണ്ട്, വർക്ക്ഷോപ്സ് ഉണ്ട്, ഇതിനൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാനും പറ്റും. പക്ഷെ എന്നാൽ തന്നെയും ഈ ഒരു ബോക്സിലിരുന്ന് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങളെ മിസ്റ്റേക്ക് അല്ല. നിങ്ങൾ ജനിച്ച അന്ന് മുതൽ നിങ്ങളോട് പറയുന്നത് ഇന്ന സംഭവം ആവണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അതാവണം, ഇതാവണം, അങ്ങനത്തെ ഒരു ബോക്സിലോട്ട് ഇടുന്നതാണ്. ഇപ്പോൾ ഉള്ള ജനറേഷനിലെ പേരൻസ് കുറേയും കൂടി മാറി ചിന്തിക്കുന്നവരാണ്. കുറച്ചും കൂടി പല വ്യത്യസ്തമായ കോഴ്സുകൾക്ക് കുട്ടികളെ അയക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. പക്ഷേ നമ്മളെയൊക്കെ ജനറേഷനിലുള്ള പലവരുടെയും പേരൻസ് നീ ഇതാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് ഒരു കുട്ടിയെ സ്കൂളിലേക്ക് തന്നെ വിട്ടു തുടങ്ങുന്നത്. അപ്പം മുതൽ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളായിരിക്കും നമ്മളുടെ മൈൻഡിൽ ഉറച്ചിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ ബാക്കി ലോകത്തുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരിക്കും. എന്താ വെച്ചാൽ നമുക്ക് ഇതന്നെ ഉണ്ട് കുറേ, ഇതന്നെ നമുക്കൊരു സ്ട്രെസ്സാണ്. പക്ഷെ നമ്മൾ അറിയില്ല, എന്താ പറയുക, നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉള്ള, നമ്മൾ സ്നേഹിച്ച് നമുക്ക് അറിയാൻ പറ്റുന്ന അത് ഒരിക്കലും നമ്മൾ എന്നിട്ട് ഇത് പഠിച്ച് നമ്മളൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ ഇത് പഠിച്ച് നമുക്കൊരു ആ ഒരു ലൈക്ക് ഹോബി ടു ഒരു മോണിറ്ററി രീതി അങ്ങനെ ഒന്നുമല്ല. പക്ഷെ നമുക്കൊരു സ്കില്ലുണ്ടെങ്കിൽ നമ്മളത് എപ്പോഴും പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചിന്തിക്കണമെന്നില്ല. ആ സ്കില്ല് നമുക്ക് അറിഞ്ഞ് നമ്മളെ ഫ്രീ ടൈമിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ലേണിങ്ങും. നമുക്ക് പല കാര്യങ്ങളെയും പറ്റിയിട്ട് ഇൻ ഡെപ്ത് അറിയുമ്പം അത് നമ്മൾക്ക് നല്ലതാണ്. ഓക്കെ, അപ്പം ഞാൻ മാത്സിൽ ഇൻ്റഗ്രേഷനും കാൽക്കുലസും ഒക്കെ 12th പഠിച്ചത്. അപ്പം എനിക്ക് അതിനെപ്പറ്റി വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അതിനുശേഷം വലുതായി ഈ ഒരു സമയത്ത് എനിക്ക് ആ ഒരു സബ്ജക്റ്റിനോട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. എനിക്കിപ്പോൾ അത് പഠിക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒട്ടും ആവശ്യമില്ല. പക്ഷേ എനിക്കത് ചെയ്യുമ്പം ഒരു എന്താ പറയുക, it's fun. അപ്പം ഞാനത് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ പണ്ട് ഞാനത് അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ പല പല ക്യൂരിയോസിറ്റീസ് നമുക്ക് വരും. അപ്പം ആ ക്യൂരിയോസിറ്റി നമ്മൾ അടിച്ചമർത്താതെ അതിനെ കോൺകർ ചെയ്യുക, നമ്മൾ ആ ക്യൂരിയോസിറ്റിയുടെ പിന്നാലെ പോവുക എന്നുള്ളത് ഒരു സ്കില്ലാണ്. അത് ഒരു ജനറേഷൻ ഓഫ് ആൾക്കാർക്ക് കിട്ടാത്ത ഒരു സ്കില്ലാണ്. ഫോർത്തും ഫിഫ്ത്തും വൾണറബിലിറ്റിയും സെൽഫ് അവയർനെസ്സും ഒക്കെ. വൾണറബിലിറ്റി എന്ന് പറയുമ്പം നമ്മളോട് എല്ലാവരോടും പറയുന്നത് അതൊരു എന്താ പറയുക, ഒരു ഫെയിലിയറാണ്. നിങ്ങൾ തോറ്റു കൊടുക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ എന്താ പറയുക ഷോർട്ട് കമ്മിങ്സ് നാട്ടുകാരെ മുന്നിൽ പറയുന്നത്? നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഉള്ളിൽ വെക്കുക, അത് നിങ്ങൾ സോൾവ് ചെയ്യാൻ നോക്കുക. അങ്ങനത്തതാണ് നമ്മളെ സൊസൈറ്റീൻ്റെ ജനറലി ഉള്ളൊരു കാഴ്ചപ്പാട്. പക്ഷേ അതാണോ അതിൻ്റെ ശരി? എത്രയോ മനുഷ്യർ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിലൂടെ ഗോ ത്രൂ ചെയ്യുന്നതിൻ്റെ ഒരു ബിഗ്ഗസ്റ്റ് റീസൺ അവർ വൾണറബിൾ ആവാനുള്ള സ്പേസ് സൊസൈറ്റിയും ഫാമിലിയും ഫ്രണ്ട്സും ഒന്നും അവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ആ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ എനിക്കിതാ ഇന്ന പ്രശ്നമുണ്ട് കേട്ടോ, അപ്പം അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യങ്ങളുണ്ട്. അത് ചിലപ്പം ചിലവർ അയ്യേ ഇത് ചെറിയൊരു കാര്യമല്ലേ, ഞാനൊക്കെ ഇതാ ഇന്ന കാര്യം ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ ഗോ ത്രൂ ചെയ്തു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്ന് വെച്ചാൽ നീ എന്ത് ഇത്ര ചെറിയ കാര്യത്തിനും പേടിക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന ചുറ്റുവട്ടത്ത് നിൽക്കുന്നവർക്ക് വൾണറബിൾ ആവാൻ പേടിയായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ ഒരിക്കലും വൾണറബിൾ ആവാൻ പേടിക്കരുത്. നിങ്ങളുടെ നെക്സ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ നിങ്ങളെ കൂടെയുള്ള ഫ്രണ്ട്സിനും കൊളീഗ്സിനും പാർട്ട്ണറിനും ഫാമിലിക്കും ഇൻക്ലൂഡിങ് your parents, അവർക്കൊക്കെ ഒരു സ്പേസ് കൊടുക്കുക. അവരുടെ വൾണറബിലിറ്റീസ് അവർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റും എന്നവർ വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പം അവർക്ക് തോന്നും, ഓക്കെ ഞാൻ ഇപ്പം ഇത്ര കാലം എസ്പെഷ്യലി പേരൻസിനൊക്കെ അവരുടെ ജനറേഷന് എന്താ പറയുക വൾണറബിൾ ആവുക, അല്ലെങ്കിൽ എനിക്കൊരു ഇന്ന ഇതെൻ്റെ ഒരു ഫോൾട്ടായിരുന്നു എന്നൊക്കെ അഡ്മിറ്റ് ചെയ്യാന്നുള്ളത് വളരെ ഒരു പ്രശ്നമായിട്ട് കാണുന്നൊരു ജനറേഷനാണ്. അപ്പം അങ്ങനെയുള്ള ജനറേഷൻകാർക്കൊക്കെ അതൊരു വലിയ സമാധാനമായിരിക്കും. ആൻഡ് ഈ സെൽഫ് അവയർനെസ്സും അതാണ് ഇതിൻ്റെ കൂടെ വരുന്ന കാര്യം. നമ്മൾ എന്താണ് നമ്മളുടെ എന്താ പറയുക എല്ലാം പ്രോസ് ആൻഡ് കോൺസ്, ഷോർട്ട് കമ്മിങ്സും നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റീസും ഒക്കെ നിങ്ങൾ അനലൈസ് ചെയ്യുക. അത് ബെസ്റ്റ് ക്വാളിറ്റീസ് നമ്മൾ ഇന്ന് വിചാരിക്കുന്ന ഒരു സാധനം ചിലപ്പോൾ നാളത്തേക്ക് അതൊരു മോശം ക്വാളിറ്റി ആവാൻ ചാൻസ് ഉണ്ട്. അതൊന്നും ഞാൻ എക്സാമ്പിൾ വെച്ച് പറയുന്നില്ല, ജസ്റ്റ് അണ്ടർസ്റ്റാൻഡ് it, okay. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിലും ഇപ്പം നാളെ നിങ്ങൾ ചെയ്യുന്നൊരു സംഭവം അൺലേൺ ചെയ്യണം. നിങ്ങൾ എത്ര കാലം വിശ്വസിച്ചു, ഓക്കെ ഇതാണ് ശരി, ഇതാണ് ശരി, ഇതാണ് ശരി, എല്ലാവരും നിങ്ങളോട് പറഞ്ഞു ഇതാണ് ശരി. പക്ഷേ പെട്ടെന്നൊരു ദിവസം നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്ന് പറയാണ്, the factually scientifically ഞാൻ പറയാണ് ഇത് തെറ്റാണ്, നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾ വേറെ രീതിയിൽ ചെയ്യണം. അപ്പം നിങ്ങളത് ഉൾക്കൊള്ളാനുള്ള ഒരു മൈൻഡ് നിങ്ങൾക്ക് ഉണ്ടാവണം. അതാണ് സെൽഫ് അവയർനെസ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വൾണറബിൾ ആവാനും റെഡി ആയിരിക്കണം. ഓ ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലേ, അതെൻ്റെ മിസ്റ്റേക്ക് ആണോ? അല്ല, not necessarily. പക്ഷേ ഇനി ഞാൻ ഇതന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എൻ്റെ മിസ്റ്റേക്കാണ്, ഇത് അറിഞ്ഞിട്ടും മാറ്റാണ്ടിരുന്നാൽ എൻ്റെ മിസ്റ്റേക്കാണ്. പക്ഷെ ഞാനിനി അറിഞ്ഞു, I change it.
അതിനുള്ളൊരു മെൻറ്റാലിറ്റി കൊണ്ടുവരുന്ന, ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എക്സാമ്പിളായിട്ടൊന്നും പറയാൻ പറ്റില്ല. Because ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുമ്പം നിങ്ങൾക്കത് ചിലപ്പോൾ ഈസി ആയിട്ടോ ടഫായിട്ടോ തോന്നാം. പക്ഷേ റിയൽ ലൈഫിൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് സോഷ്യലി നമ്മളിപ്പോൾ വീട്ടുകാരോടും നാട്ടുകാരോടും സ്കൂളിലൊന്നും അല്ലാണ്ട് കുറച്ചും കൂടിയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും ദറ്റ് നമ്മളെ ലൈഫിൽ ഇങ്ങനത്തെ പല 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 സിനാരിയോസ് വരും, വേർ നമ്മൾക്ക് ഒരു എന്താ പറയുക, നമുക്കൊരു ഓക്വേർഡ് ആയിരിക്കും, അയ്യോ എന്നെ കൊണ്ട് ഇതൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, പക്ഷെ ഇത്ര ആൾക്കാരെ മുന്നിൽ ഞാൻ അഡ്മിറ്റ് ചെയ്യേണ്ടത്. അതൊരു തെറ്റല്ല, ഓക്കെ. അത് നമ്മൾക്ക് ഇൻബിൽഡായിട്ട് വരുന്നൊരു റിയാക്ഷനാണ്, ആ ഒരു പേടിയാണ്. എന്താ പറയുക, ഓ എൻ്റെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റി എന്ന് ഞാൻ അഡ്മിറ്റ് ചെയ്യുമ്പം ഞാൻ ചെറുതാവുന്നു. അപ്പം നമ്മൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അവിടെ വർക്ക് ആവുകയാണ്. അതിന് പകരം if you think about it like, okay, എന്നെ പോലെ ഈ മിസ്റ്റേക്ക് ചെയ്യുന്ന ഇന്ന ആൾക്കാരുണ്ടാവും, അപ്പം ഞാനിത് ഇവിടെ പറയുകയാണ് ഇന്നതല്ല ഇന്നതാണ്, അപ്പം എന്നെ കൊണ്ട് ഇത് പറ്റി, അപ്പം ഞാനിത് ഇപ്പം ഇത് തിരുത്തുന്നു എന്ന് പറഞ്ഞ് ചെയ്യുമ്പം ആ ആൾക്കാർക്കും അത് തിരുത്താനുള്ളൊരു മോട്ടിവേഷൻ ആവാം. 6ഉം 7ഉം ഇതുപോലെ തന്നെ ഞാൻ കൂടെ പറയുന്ന സംഭവമാണ്. ബോഡിക്കും മൈൻഡിനും ഒരു ഗുഡ് ഹെൽത്ത് കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ ഈ ശരീരത്തിനോട് ഓ ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ പല കാര്യങ്ങളുണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് നമുക്ക് എഫക്റ്റഡ് ആവുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെ ക്ലൈമറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ജനറ്റിക്സ് കൊണ്ടോ ഒക്കെ നമുക്ക് വരുന്ന അസുഖങ്ങളുണ്ട്. അതൊന്നും അല്ലാണ്ട് നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയാൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ അത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തേ പറ്റൂ. 7 എന്ന് പറയുന്നത് റെസ്റ്റാണ്. നമ്മൾ ആക്റ്റീവുമായിരിക്കണം, നമ്മളെ ബോഡിക്ക് റെസ്റ്റും കൊടുക്കണം. നമ്മൾ രണ്ടും ചെയ്യണം. രണ്ടും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ബാലൻസ്, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, എന്തൊരു കാര്യത്തിലാണെങ്കിലും നമ്മൾ ഒരിക്കലും ഗുഡ് ഓർ ബാഡ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല, ബ്ലാക്ക് ഓർ വൈറ്റ് എന്ന് പറഞ്ഞ സംഭവമില്ല. There is only grey. And ഈ ഒരു ഗ്രേ ഏരിയയിൽ ഉള്ളതെല്ലാം ശരിയാണ്. അതിങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും സാഹചര്യം അനുസരിച്ച് ശരിയാണ്. അപ്പം അതുപോലെ നമ്മളുടെ ഹെൽത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് ഭയങ്കരമായിട്ട് പറയാൻ പറ്റില്ല എല്ലാ ദിവസവും ഞാൻ രാവിലെ ഇത്ര മണിക്ക് എണീച്ച് അങ്ങനെ നയിച്ച് ഇങ്ങനെ നമുക്കത് പറ്റില്ല. ചില ദിവസം നമുക്ക് പല പല കാരണങ്ങൾ കൊണ്ട് നമ്മളുടെ പ്രയോറിറ്റീസ് മാറാം, അല്ലെങ്കിൽ ചില ദിവസം നമുക്ക് റെസ്റ്റ് ആയിരിക്കും വേണ്ടത്. പക്ഷെ ആ സമയം നമ്മൾ റെസ്റ്റ് വേണ്ട എന്ന് വെച്ചിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്യുക, ഭയങ്കരമായിട്ട് ഓവർലി ഇങ്ങനെ വെറും പച്ചക്കറി മാത്രം മുയലിനെ പോലെ ചവച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പം അത് നമുക്ക് മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ നമ്മളെ ബാധിക്കും. അതേസമയം ഓ എനിക്കിത് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് നമ്മൾ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒക്കെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമുക്ക് എന്തായാലും ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണോ? നോ. പക്ഷേ you can integrate it. Integrate ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരു നഷ്ടവും വരാനില്ല. നമ്മളുടെ എല്ലാവരെയും ലൈഫിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. ഹെൽത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ റെസ്റ്റ് എടുക്കേണ്ട കാര്യത്തിൽ ചില സമയം നമുക്ക് റെസ്റ്റ് വേണം, പക്ഷെ നമ്മളെ സാഹചര്യം കൊണ്ട് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. നമുക്ക് വേറെ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുക, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. ആ ഒരു ഇതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി തകർന്നിട്ട് അയ്യോ എനിക്ക് ഇന്ന സമയം ഞാൻ റെസ്റ്റ് എടുക്കണം, പക്ഷെ ഞാൻ റെസ്റ്റ് എടുത്തില്ല എന്ന് വിചാരിച്ച് നമ്മൾ അപ്സെറ്റ് ആവാൻ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് നടക്കൂ? നമ്മൾ ആസ് എ പേഴ്സൺ എന്താണത് ഡിഫൈൻ ചെയ്യുന്നത്? അപ്പം അതുകൊണ്ട് തന്നെ ഒന്നിൻ്റെയും ഓവറായിട്ട്, ലൈക്ക് ഇപ്പോൾ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ നമ്മൾ ഗുഡ് ഓർ ബാഡ് എന്നുള്ള രീതിയിൽ അതിനെ ഡിഫൈൻ ചെയ്യാൻ നിൽക്കരുത്. 8ഉം 9ഉം ഇതുപോലെ തന്നെ ഞാൻ കൂടെ ആക്കുന്ന സംഭവമാണ്. ഒന്ന്, ബൗണ്ടറീസ് വയ്ക്കുക. രണ്ട്, ഓപ്പൺ മൈൻഡ് കുറച്ചൊക്കെ വെക്കുക. ഇത് നിങ്ങൾ ചോദിക്കും, ഇത് രണ്ടും വേറെ വേറെയല്ലേ? അങ്ങനെ നിങ്ങൾ ചോദിക്കരുത്. ഓക്കെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഇതുവരെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചോദിക്കരുത്. Because ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊരിക്കലും ഒരു സാധനത്തിനെയും ഓവറായിട്ട് എന്താ പറയുക, ഒരു സൈഡിൽ ലീൻ ചെയ്യരുത്. ഇപ്പം ഞാൻ ബൗണ്ടറീസ് വെക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ എല്ലാത്തിനോടും എല്ലാവരോടും ഇല്ല ഇല്ല ഞാൻ ചെയ്യില്ല ഞാൻ ചെയ്യില്ല എപ്പോഴും നോ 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 തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ that makes me a terrible person. ഞാൻ സൊസൈറ്റിനോട് ഓ ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ ഫാമിലിനോടും ഫ്രണ്ട്സിനോടും ഒക്കെ ഓ ചെയ്യുന്ന ചില യെസ് ഉണ്ട്. പക്ഷേ അറ്റ് the same time എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്, എനിക്ക് അറിയാം I don't have to do this, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇപ്പം ഇല്ല. അപ്പോഴാണെങ്കിൽ അത് ആരോടാണെങ്കിലും നമുക്ക് നോ പറയാം. ആൻഡ് അതേ സമയത്ത് നമ്മളൊരു ഓപ്പൺ മൈൻഡ് വെക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നാട്ടിലുള്ള എല്ലാ ആൾക്കാരുടെയും സർവീസിന് നിന്നിട്ട് ഞാൻ ആ ചേട്ടന് ഇത് വേണോ, പച്ചക്കറി വേണോ, അങ്ങനെ വേണോ അങ്ങനെ വേണോ എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാവരുടെയും സർവീസിന് വേണ്ടി ഓടി നടക്കാനും പറ്റില്ല. എല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഫേവേഴ്സ് നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റില്ല. ഇത്രയും നേരം ഞാൻ പറഞ്ഞ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ you need to understand. Okay, ചില സാഹചര്യങ്ങളിൽ നമ്മൾ കുറച്ച് കൂടുതൽ സെൽഫിഷ് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. അതെന്ന് വെച്ചാൽ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഇപ്പം നമ്മൾ നമ്മളുടെ നാട്ടിൽ, നമ്മൾ നേറ്റീവ് നാട്ടിലൊക്കെ പോകുമ്പം അവിടെ നമ്മളെ ചെറുതാവുമ്പോൾ ഒക്കെ നോക്കിയിരുന്നവരും അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അത്രയ്ക്ക് ടച്ച് കീപ്പ് ചെയ്യാത്ത ആൾക്കാരൊക്കെ വന്നിട്ട് ആ മോളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അങ്ങനെ, അപ്പം നമ്മൾ ഓ ഈ അമ്മായി എന്ത് ഇത് എന്താ നിങ്ങൾ ആരാ, അങ്ങനെ നമ്മളൊരു ആറ്റിറ്റ്യൂഡ് ഇടാനോ അല്ലെങ്കിൽ അറിയില്ല എന്ന് പറയുന്നത് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ശരിയല്ല. I mean unless അവർ ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഇതായിട്ടൊന്നും പറയുന്നില്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ജസ്റ്റ് തലയാട്ടി കൊടുത്തൂടാ? എനിക്കതിലൊരു തെറ്റ് തോന്നുന്നില്ല. അപ്പം ഞാനത് അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. Because എല്ലാവരും ഒരേപോലെ ചിന്തിക്കണമെന്ന് ഞാൻ വാശി പിടിക്കുന്നത് ശരിയല്ല. അതേസമയം എന്നെ ഇറിറ്റേറ്റ് ചെയ്ത് എന്നെയും ഫാമിലീനെയും എല്ലാവരും ഇങ്ങനെ ഒരുമാതിരിയായിട്ട് പറയുന്നവരെന്നൊക്കെ അത് നല്ല എൻ്റെ മുഖം ഉണ്ടാവുക. പക്ഷേ അതൊന്നും അല്ലാണ്ട് സ്വീറ്റ് ആയിട്ടുള്ള മെമ്മറീസ് ഷെയർ ചെയ്യാം. പക്ഷേ എനിക്ക് ഇവരുടെ പേര് ഓർമ്മ കിട്ടുന്നില്ല എന്നാണെങ്കിൽ അവരറിയാണ്ട് ഞാൻ ആ പേര് അറിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി പോയി സംസാരിക്കുമോ ഇങ്ങനെ അങ്ങനെ അങ്ങനെ, because അത് അവരുടെ ഡേ മേക്ക് ചെയ്യുമെന്ന് എനിക്കറിയാം. അങ്ങനത്തെ ചില ചില കാര്യങ്ങളിൽ you can make exceptions. ഇത് ഒരിക്കലും ഒരുമാതിരിയുള്ള പെർവേർട്ടഡ് ആൾക്കാർക്കോ അല്ലെങ്കിൽ നിങ്ങളെ ബോഡി ഷെയിം ചെയ്യുന്ന അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാർക്കേ അല്ല, ഞാനത് സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നു, അങ്ങനത്തെ ആൾക്കാർക്കേ അല്ല. നൈസായിട്ട് സ്വീറ്റ് ഓൾഡ് ലേഡീസ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടോ. 10 എന്ന് പറയുന്നത് കറേജാണ്. നമ്മൾ ധൈര്യം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവണം. എന്തൊക്കെയോ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആ ടൈപ്പ് ധൈര്യമല്ല ഞാൻ പറയുന്നത്. അത് വേണം, പക്ഷേ അതൊരു നമുക്ക് പഠിപ്പിക്കാത്തൊരു ലെസണാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ടാവും. അതിപ്പം ചില പ്രായത്തിൽ നമുക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് മോഡിഫൈ ചെയ്ത് വരും. പക്ഷെ എന്നാലും നമ്മൾ ആസ് എ വ്യക്തി നമ്മൾ ജീവിക്കുമ്പം നമുക്ക് കുറച്ച് പ്രിൻസിപ്പിൾസ് എന്തായാലും ഉണ്ടാവും. അപ്പം ആ പ്രിൻസിപ്പിൾസ് അനുസരിച്ച് നമ്മൾ പോകുമ്പോൾ അത് നമ്മളെ പേരൻസ് ആവാം, നമ്മളെ റിലേറ്റീവ്സ് ആവാം, നമ്മളെ ഫ്രണ്ട്സ്, ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് ആവാം, നമ്മളുടെ പാർട്ട്ണർ ആവാം, ചിലവർക്ക് അവരുടെ സ്വന്തം കുട്ടികളാവാം. അപ്പോൾ ഒക്കെ നമ്മൾ ചില സമയത്ത് എക്സെപ്ഷൻസ് ഉണ്ടാക്കും. അത് നമുക്ക് എന്തുകൊണ്ടാണ്? അവർ അപ്സെറ്റ് ചെയ്യിക്കണമെന്നില്ല, അല്ലെങ്കിൽ അവർ ചെറിയൊരു കാര്യമല്ലേ ചെയ്തു കൊടുത്തേക്കാം. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് പല സ്ത്രീകൾക്കും ഇല്ലാത്തൊരു കറേജാണ് to say no to their own loved ones. ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും സ്ത്രീകളെ ഒരു മൾട്ടി ടാസ്ക് ചെയ്യുന്ന, ഒരു ഭയങ്കരമായിട്ട് സെൽഫ് സാക്രിഫൈസ് ചെയ്യുന്ന ഒരു ഇമേജ് സൊസൈറ്റി ഓൾറെഡി എവിടെയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ഇമേജ് വെച്ചിട്ട് നമ്മളെ ചുറ്റുമുള്ളവർ ട്രീറ്റ് ചെയ്യുമ്പം അവർ വിചാരിക്കുന്നത് നമ്മൾ എല്ലാം കൂടി ചെയ്യാൻ പറ്റുന്ന കേപ്പബിലിറ്റി ഉള്ള ഒരാളാണ്. അപ്പം പല സാഹചര്യങ്ങളിലും നമ്മളെടുത്ത് വന്ന് വളരെ ഇന്നസെൻ്റ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളെ ലൈഫിലൊരു വലിയൊരു ഡിസ്റപ്ഷൻ ആയിരിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കും, ഓ നമ്മളെ സ്വന്തം ഫാമിലി അല്ലേ. ആൻഡ് അത് എനിക്ക് തോന്നുന്നു ഗ്രോൺ അഡൾട്ട്സ് ആയിട്ടുള്ള ചില ഫീമെയിൽ വ്യക്തികൾക്ക് എപ്പോഴും പറ്റുന്നതാണ്. അവർക്കിപ്പോൾ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ട്രിപ്പിന് പോകണം, അപ്പം അവർ പേരൻസിൻ്റെ അടുത്ത് കെഞ്ചി ചോദിക്കുകയാണ്. പക്ഷെ ഞാൻ ആലോചിക്കും, you have money, you can afford to stay വേറെ എവിടെ വേണമെങ്കിലും. എന്തിനാണ് നിങ്ങൾ പേരൻസിൻ്റെ അപ്രൂവലിനും പെർമിഷനും വേണ്ടിയിട്ട് നിൽക്കുന്നത്? ആൻഡ് അവരത് തരാത്തപ്പം നിങ്ങൾ ആ കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പോൾ ഓക്കെ, കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിനോട് പോകാം അങ്ങനെ വിചാരിക്കുന്നത് എന്തിനാണ്? Because അത് റിയലിസ്റ്റിക് അല്ല. അതിപ്പോൾ ഞാനല്ല, ഇപ്പോൾ പല വ്ളോഗേഴ്സും ഫാമിലി വ്ളോഗേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഫണ്ണി സെറ്റയറായിട്ട് ചെയ്തിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ആ പേരൻസ് ഇങ്ങനെ പറയും, എന്നിട്ട് റിയൽ ലൈഫിൽ അതൊന്നും നടക്കില്ല, അങ്ങനെ അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റീസ് വരും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉള്ളപ്പം നമ്മളൊരു അഡൾട്ട് ആണെങ്കിൽ നമ്മൾ ആരുടെ അടുത്തും ആൻസറബിൾ അല്ല. ഓക്കെ, അത് മനസ്സിലാക്കി പ്രാവർത്തികമായി ജീവിക്കാനുള്ളൊരു കറേജ് മനുഷ്യരായ വേണം.
അത് പക്ഷെ വേറുള്ള ഒരാളെ ഹേർട്ട് ചെയ്തിട്ടോ വേറുള്ള ഒരാളുടെ ജീവിതത്തിലൊരു ഭയങ്കര നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടോ ഒന്നും ആയിരിക്കരുത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ തിങ്, ഞാൻ ഇനീഷ്യലി പറഞ്ഞതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്, that is collaborative spirit. Collaborative spirit ഇല്ലാണ്ടാക്കാനാണ് capitalism അല്ലെങ്കിൽ നമ്മളുടെ ഒരു സൊസൈറ്റീൻ്റെ ഇപ്പോഴത്തെ ഒരു പോക്കിൽ അങ്ങനെയാണ്. എല്ലാവരും എക്സ്ട്രീംലി കോമ്പറ്റേറ്റീവ് ആണ്, എല്ലാവരും എക്സ്ട്രീംലി അഗ്രസീവ് ആണ്, എല്ലാ ഇൻഡസ്ട്രീസും അഗ്രസീവ് ആണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു സ്റ്റാർട്ടപ്സോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി, ഒരു കോളേജോ എന്തൊരു സംഭവമാണെങ്കിലും ആരും കൊളാബറേറ്റ് ചെയ്യാൻ റെഡിയല്ല. ഇപ്പോൾ ഒരു കോളേജിൻ്റെ ഉള്ളിൽ തന്നെ പൊളിറ്റിക്സ് ഉണ്ടാവും. അതിപ്പോൾ പൊളിറ്റിക്സ് ഉള്ള കോളേജിലാണെന്ന് വെച്ചോ. അപ്പോൾ അവിടെയുള്ള ഒരു സ്റ്റുഡൻറ്റിന് ഒരു ആവശ്യം വരുമ്പം every single time you have to pick a side. എന്ന് പറഞ്ഞാൽ ഇതൊന്നിലും റിലേറ്റഡ് അല്ലാത്ത ഒരാളാണെങ്കിൽ തന്നെയും നീ ഇന്ന പാർട്ടിയുടെ ഇതിൽ പോയിട്ട് പറയോ, ഇന്ന പാർട്ടിയുടെ ഇതിൽ പോയി പറയോ, ആ ഇന്ന പാർട്ടി പറഞ്ഞാൽ നിനക്ക് ഇന്ന ബെനിഫിറ്റ് ഉണ്ട്, ഇങ്ങനത്തെ പറഞ്ഞാൽ ഇന്ന ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ ഈ ഒരു രണ്ട് യൂണിറ്റ്സും അണ്ടർസ്റ്റാൻഡ് ചെയ്യാത്തത് is that അവർ ചിലപ്പോൾ കൊളാബറേറ്റ് ചെയ്ത് ഒറ്റക്കെട്ടായ ഒരു കോളേജ് മുഴുവനും അല്ലെങ്കിൽ ഒരു സ്കൂൾ മുഴുവനും നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു വ്യക്തിൻ്റെ ലൈഫ് മാറിയിട്ടുണ്ടാവും. പക്ഷെ അതിന് പകരം നമ്മൾ ന്യൂസിലൊക്കെ എപ്പോഴും കാണുന്നതാണ്, പല സാഹചര്യത്തിലും തമ്മിൽ തല്ലി അവിടെ പോലീസ് വന്ന് ചെറിയ കാര്യങ്ങൾക്ക് അടിയായി, പുറത്തുനിന്ന് ആൾക്കാർ വന്ന് അടിയായി, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളായിട്ട് എന്തായിരുന്നു വിഷയം എന്നുള്ളത് തന്നെ മാറിപ്പോവും. അതുപോലെ ഇപ്പോൾ ഒരു സിമിലർ സ്കിൽ സെറ്റ്സ് ഉള്ള ആൾക്കാരാന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരേ ഇൻഡസ്ട്രിയിൽ വരുന്ന സ്കിൽ സെറ്റുള്ള ആൾക്കാരാന്ന് വെച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി കുറ്റം പറഞ്ഞ് ഡീഗ്രേഡ് ചെയ്ത് എന്താ പറയുക നെഗറ്റീവ് PR ഒന്നും ഉണ്ടാക്കിയെടുത്തിട്ട് സത്യം പറഞ്ഞാൽ ഒരു കാര്യമില്ല. Because നമ്മൾ ഒരു ബ്രാൻഡിനെ അല്ലെങ്കിൽ നമ്മൾ ഒരു വ്യക്തിനെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ മുകളിലോട്ട് എത്തില്ല. നമ്മൾ രണ്ട് യൂണിറ്റ്സ് കൂടെ നിന്ന്, രണ്ടല്ല എത്ര യൂണിറ്റ് ആണെങ്കിലും കൂടെ നിന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ അവിടെ ഒരു പോസിറ്റീവ് ഇതുണ്ടാവുള്ളൂ. ഓക്കെ, അല്ലാണ്ട് നമ്മളിപ്പം വേറൊരാളെ പറ്റിയിട്ട് നമ്മൾ മോശം പറഞ്ഞു കൊടുത്തു ഒരാൾക്ക്, എന്നിട്ട് അവിടെ പോകണ്ട കേട്ടോ എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനാണ് എൻ്റെ അടുത്താണ് അങ്ങനെ ഒരാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ രണ്ടും വേണ്ടാന്ന് വയ്ക്കും. Because ഓ ഇന്ന ആളിത് ഈ ആളെ പറ്റി ഇത് ഇങ്ങനെയൊക്കെ കുറ്റം ഒട്ടും അറിയാത്ത എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അപ്പം ഞാനെന്തിനാ ഈ ആളെ ട്രസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത വരും സിംപ്ലസ്റ്റ് ഓഫ് സെനാരിയോസിൽ. അപ്പോൾ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനും ഈ ഒരു വളരെ സിമ്പിൾ മേക്കപ്പ് ലുക്ക് ചെയ്യാനുമാണ് ഞാൻ ഇന്ന് വന്നത്. ഓക്കെ, അപ്പോൾ ശരിക്കും മസ്കാര ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ബെറ്റർ ആവുക. പക്ഷേ എനിക്ക് ഇവിടുന്ന് റൂമിൽ പോയി അത് എടുക്കാൻ മടിയാണ് ഗൈസ്. ഞാൻ അത്ര പോലും എഫേർട്ട് എടുക്കാത്ത ഒരാളാണ്. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഞാൻ എഫേർട്ട് എത്ര വേണമെങ്കിലും എടുക്കും, പക്ഷേ ഓരോന്നും എടുത്തു കൊണ്ടുവന്നു. പിന്നെ ഈ ഇതൊക്കെ ഉള്ളിൽ ടൈറ്റ് ലൈൻ ചെയ്യാൻ മസ്കാരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാനും പാടാം. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇടുമ്പം not doing അത്രയ്ക്കൊന്നും. Okay, so if you like this video, do like and share to the person you think നിങ്ങൾക്ക് ഇത് ബെനിഫിഷ്യൽ ആവുമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. And if you like my content, join in. Okay.